നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയാലും തിരിച്ചു വരാൻ കെൽപ്പുള്ള ടീമാണ് Brazil എന്നൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിൽ, ലണ്ടനിൽ വെംബ്ലിയിലിട്ട് തന്നെ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു Brazil. ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ വിജയമാണ് Brazil നേടിയിരിക്കുന്നത്. യുവ സൂപ്പർ താരം എൻഡ്രിക്കാണ് Brazil ഇൻ്റെ വിജയ ഗോൾ കണ്ടെത്തിയത്. വെംബ്ലിയിൽ നടന്ന മത്സരത്തിൽ Brazil ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് വിനി ജൂനിയറും റോഡ്രിഗോയും റാഫിന്യയുമാണ് ആദ്യ 11-ൽ അണിനിരന്നത്. മറുഭാഗത്ത് വാറ്റ്കിൻസ്, ഗോർഡൻ, Bellingham, Forden തുടങ്ങിയവർ ചേർന്നുകൊണ്ട് ഇംഗ്ലണ്ടിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മത്സരം ഗോൾ രഹിതമായിരുന്നു. Brazil ഇനൊരു മികച്ച സ്ട്രൈക്കർ ഇല്ലേ എന്നൊരു ചോദ്യം ആ ഒരു ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. കാരണം റോഡ്രിഗോയും വിനിയുമൊക്കെ നീക്കങ്ങൾ നടത്തുന്നു, പക്ഷേ ലക്ഷ്യത്തിലേക്ക് പന്തെത്തുന്നില്ല. രണ്ടാം പകുതിയിൽ 70 മിനിറ്റിന് ശേഷമാണ് റോഡ്രിഗോക്ക് പകരം Endrick വരുന്നത്. 80-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം തൻ്റെ ആദ്യ ഗോൾ, Brazil ഇനായുള്ള ആദ്യ ഗോൾ നേടുകയും ചെയ്തു. 17 വയസ്സാണ് എൻഡ്രിക്കിനെന്ന് ഓർക്കുക. 1994 റൊണാൾഡോ നസാരിയോ Brazil ഇനായിട്ട് ഗോളടിച്ച ആ ഒരു പ്രായത്തിന് ശേഷം ഏറ്റവും പ്രായം കുറഞ്ഞ താരം Brazil ഇനായിട്ട് ഗോളടിക്കുന്നു, അത് എൻഡ്രിക്കാണ്. ചുരുക്കത്തിൽ മൊത്തത്തിലുള്ള ഹിസ്റ്ററി എടുത്താൽ Brazil ഇനായിട്ട് ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നാലാമത്തെ താരമായിട്ടും Endrick മാറിയിരിക്കുന്നു. ഒടുവിൽ ആ ഒറ്റ ഗോളിന് തന്നെ Brazil വിജയിച്ചു കയറുകയും ചെയ്തു. ഏതായാലും പരാജയങ്ങൾ വലിയ രൂപത്തിൽ Brazil ഇന് പുറകോട്ടടിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ പോയി, യൂറോപ്പിൽ പോയി ഇംഗ്ലണ്ടിനെ വീഴ്ത്തി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ മികച്ച താരങ്ങളുള്ള ഇംഗ്ലണ്ട് Brazil ഇനെ തകർക്കുമെന്നായിരുന്നു പലരുടെയും നിരീക്ഷണം. അത് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, 17-കാരൻ്റെ ഗോളിൽ Brazil വിജയിച്ചു കയറുകയും ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.